ദിലീപിനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകന് ജയസൂര്യ വക എട്ടിന്റെ പണി. ശരിക്ക് പണി എട്ടിന്റേത് പോരാ, പതിനാറിന്റേത് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ഒരുത്തനെ പിടിച്ചകത്തിട്ടിട്ട് ദിവസം പത്ത് പതിനഞ്ച് കഴിഞ്ഞു. ആവശ്യത്തിലേറെ അത് വിറ്റ് കാശാക്കുകയും ചെയ്തു. ഇന്നത്തെ എല്ലാ മാധ്യമങ്ങൾക്കും പത്രവും ദൃശ്യമാധ്യമവും ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടിയവനെ കശക്കിയെറിഞ്ഞ് അതിന്റെ ക്ഷീണം തീർക്കാൻ കർക്കിടക കഞ്ഞി കഴിച്ച് വിശ്രമിക്കുകയാണ് ഇപ്പോൾ. ഫുട്ബോൾ മാന്ത്രികനായിരുന്ന കേരളത്തിന്റെ സ്വന്തം വി പി സത്യനെ വെച്ച് ക്യാപ്റ്റൻ എന്നൊരു ചിത്രം ഒരുങ്ങുന്നുണ്ട്. അതിലെ നായകനാണ് ജയസൂര്യ. ഈ അടുത്ത ദിവസം വി പി സത്യന്റെ അനുസ്മരണ ചടങ്ങ് നടന്നിരുന്നു. അത് കഴിഞ്ഞ് സംസാരിക്കുന്നതിനിടയിലാണ് ഒരു മാധ്യമപ്രവർത്തകൻ നുഴഞ്ഞുകയറി ജയസൂര്യ എന്ന യുവനടനോട് ചോദിച്ചത് ദിലീപിന്റെ അറസ്റ്റും മറ്റു കാര്യങ്ങളും എന്തായെന്ന്. ആ മാധ്യമജീവിയെ ഒന്ന് തുറച്ചുനോക്കി നല്ലൊരു നമസ്കാരം കാണിച്ച് ജയസൂര്യ ഒന്നും മിണ്ടാതെ നടന്നു പോയത്രേ. ആ മാധ്യമപ്രവർത്തകനും സഹപ്രവർത്തകരും ശരിക്കും അന്തം വിട്ടുപോയത്രേ. പുതിയ വാക്ക് കടമെടുത്താൽ ശരിക്കും പ്ലിങ്ങായിപ്പോയി. ഇതാണ് പറഞ്ഞത്, കോടതിയും ജയിലും പിന്നെ പോകുന്നിടത്തെല്ലാം കറങ്ങി വായിൽ തോന്നിയത് പറഞ്ഞ് മാധ്യമധർമ്മം കൃത്യമായി പാലിക്കുന്ന നിങ്ങൾ ഈ ജയസൂര്യയെപ്പോലുള്ളവർക്കിടയിലേക്ക് നുഴഞ്ഞുകയറി അലമ്പുണ്ടാക്കുന്നതെന്തിനാ? അപ്പോ ഇങ്ങനെ പ്ലിങ്ങാവും film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.